പത്തനംതിട്ടയിൽ ദളിത് കുടുംബത്തിന് നേരെ അതിക്രമം നടത്തിയ പോലീസുകാർക്ക് സസ്പെൻഷൻ. SI Jinu ഉൾപ്പെടെ 4 പേരെയാണ് സസ്പെൻഡ് ചെയ്തത്. SC-ST atrocity നിയമപ്രകാരം പോലീസുകാർക്കെതിരെ കേസെടുക്കണമെന്നാണ് മർദ്ദനമേറ്റ കുടുംബത്തിന്റെ ആവശ്യം.
ഇന്നലെ രാത്രി 11 മണിയോടെയാണ് പത്തനംതിട്ട പോലീസ് സ്റ്റേഷനിലെ SI ജിനുവും സംഘവും അടൂരിൽ കല്യാണ ചടങ്ങിൽ പങ്കെടുത്ത് മടങ്ങിയ കുടുംബത്തെ അകാരണമായി തല്ലിച്ചതച്ചത്. ലാത്തിയടിയിൽ ശ്രീജിത്ത് എന്നയാളുടെ തലയ്ക്ക് ഗുരുതര പരിക്കേറ്റു. ശ്രീജിത്തിന്റെ ഭാര്യ സിത്താരയ്ക്കും അടിയേറ്റു. വനിതാ പോലീസ് പോലുമില്ലാതെയാണ് ദളിത് കുടുംബത്തെ പോലീസ് തല്ലിച്ചതച്ചത്. കുറ്റക്കാരായ പോലീസുകാർക്കെതിരെ സർക്കാർ കർശന നടപടി സ്വീകരിക്കണമെന്നും ക്രിമിനലുകളെ പോലെയാണ് പോലീസ് പെരുമാറിയതെന്നും മർദ്ദനമേറ്റ കുടുംബം പറഞ്ഞു.
ഇനി ആർക്കും ഇങ്ങനെ ഒരു, അതായത് ആരുടെ അടുത്ത് ഇങ്ങനെ ബിഹേവ് ചെയ്യാനായിട്ട് പാടില്ല. അതായത് ഒന്ന് ചോദിക്കുക പോലും ചെയ്യാതെ, സ്ത്രീയാണെന്നുള്ള പരിഗണന പോലും തരാതെയാണ് ബിഹേവ് ചെയ്തത്. അപ്പോൾ ഞങ്ങൾ തീർച്ചയായിട്ടും തുടർ നടപടികൾക്കായിട്ട് തന്നെ പോകും.
SI ജിനുവും സംഘവും ആളുമാറിയാണ് കുടുംബത്തെ തല്ലിയതെന്നാണ് സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ടിൽ പറയുന്നത്. സിത്താരയുടെ പരാതിയെ തുടർന്ന് രജിസ്റ്റർ ചെയ്ത FIRൽ പ്രതികളുടെ പേര് വിവരങ്ങൾ ഉൾപ്പെടുത്തിയിട്ടില്ല. ഇത് കുറ്റക്കാരെ സംരക്ഷിക്കാനുള്ള നീക്കത്തിന്റെ ഭാഗമാണെന്നാണ് കുടുംബത്തിന്റെ സംശയം. സർക്കാർ തലത്തിൽ നീതി ലഭ്യമായില്ലെങ്കിൽ കോടതിയെ സമീപിക്കാനാണ് മർദ്ദനമേറ്റ കുടുംബത്തിന്റെ തീരുമാനം. MediaOne, Pathanamthitta.